സ്കൂൾ കായികമേളയുടെ ഭാഗമായി തൃശൂർ കൊടുങ്ങല്ലൂരിൽ നടത്താനിരുന്ന റവന്യൂ ജില്ലാ റോളർ സ്കേറ്റിംഗ് മത്സരം നിർത്തിവെച്ചു. ട്രാക്കിന്റെ ഗുണനിലവ ഗുണനിലവാരമില്ലാത്തതിനെ ചൊല്ലിയുള്ള തർക്കത്തെ തുടർന്നാണ് മത്സരാർത്ഥികൾ മത്സരം തടഞ്ഞത്.
അണ്ടർ നയൻറ്റീൻ വിഭാഗത്തിലുള്ള മത്സരമാണ് ട്രാക്കിന്റെ ഗുണനിലവാരത്തെ ചൊല്ലിയുള്ള തർക്കത്തെ തുടർന്ന് തടസ്സപ്പെട്ടത്. റോളർ സ്കേറ്റിംഗ് പരിശീലന ഗ്രൗണ്ടിലാണ് മത്സരം നടത്താൻ നിശ്ചയിച്ചിരുന്നത്. യാതൊരു സുരക്ഷാ മാനദണ്ഡങ്ങളും ഇല്ലാതെയാണ് റോളർ സ്കേറ്റിംഗ് ട്രാക്ക് പ്രവർത്തിക്കുന്നതെന്നാണ് പരാതി.
അത് അത്യാവശ്യം ഒരു മുപ്പത് കിലോമീറ്റർ സ്പീഡിൽ ചെയ്യണതാണ് പിള്ളേർ. അപ്പോൾ പിള്ളേർക്ക് അത് വൈഡായി പോകുമ്പോൾ ആ എഡ്ജിൽ അങ്ങോട്ട് വീഴും. പിന്നെ അത് മാത്രമല്ല, എട്ട് മണിക്ക് ഇവിടെ പല പേരൻസും ലേഡീസും വന്നിട്ടുള്ളതാണ്. ഒരു അടിസ്ഥാന സൗകര്യങ്ങൾ ഇവിടെ അതോറിറ്റി ചെയ്തിട്ടില്ല.
ട്രാക്കിന്റെ ശോചനീയാവസ്ഥ ഒരു കാര്യം, പിന്നെ ട്രാക്കിന്റെ ചുറ്റും ഒരു പ്രിക്കോഷനോ കാര്യങ്ങളോ ഒന്നുമില്ല. എന്തെങ്കിലും കാരണവശാൽ അവർക്കൊന്നൊരു ജസ്റ്റ് ഒരു ടച്ച് മേത്ത് വന്നു കഴിഞ്ഞാൽ അത് ഈ ട്രാക്കിന് പുറത്തു പോകാനുള്ള സാഹചര്യം കൂടുതലാണ്.
മത്സരാർത്ഥികൾ ഉൾപ്പെടെയുള്ളവർക്ക് പ്രാഥമിക ആവശ്യങ്ങൾക്ക് പോലും സൗകര്യമേർപ്പെടുത്തിയിരുന്നില്ലെന്നും ആക്ഷേപം ഉയരുന്നുണ്ട്. നേരത്തെ കുന്നംകുളത്ത് നടത്തുമെന്നറിയിച്ചിരുന്ന മത്സരത്തിന്റെ സ്റ്റേഡിയം മാറ്റിയത് അവസാനഘട്ടത്തിലാണെന്നും മത്സരാർത്ഥികൾ പറഞ്ഞു. പ്രധാന സംഘാടകർ സ്ഥലത്തില്ലാത്തതും വലിയ പ്രതിഷേധത്തിനാണ് ഇടയാക്കിയത്. എന്നാൽ റോളർ സ്കേറ്റിംഗ് മത്സര ട്രാക്കിനെ ചൊല്ലിയുള്ള ആക്ഷേപം അടിസ്ഥാനരഹിതമാണെന്നാണ് മറ്റൊരു വിഭാഗം.
ഈ റോഡ്, ഈ സ്കേറ്റിംഗ് റിങ്ക് എല്ലാവർക്കും അനുയോജ്യമായിട്ട് നമ്മൾക്ക് തോന്നിയിട്ടുള്ളത്. എൻ്റെ മകളും ഇവിടെ തന്നെ പ്രാക്ടീസ് ചെയ്യാനാണ്. ഇവിടെ പ്രാക്ടീസ് ചെയ്തിട്ട് കുറേ കാലങ്ങളായിട്ട് ഇപ്പോൾ ജില്ലയിൽ പോയി ഒരു സെക്കൻഡും രണ്ട് ബ്രോൺസും അടിച്ചിട്ടുണ്ട്. സീനിയർ പിള്ളേർക്ക് വരെ ഇവിടെ സ്പീഡ് ഓടിയിട്ട് അവർക്ക് ഡിസ്ട്രിക്ട് ലെവലിൽ ഗോൾഡ് വാങ്ങിച്ച പിള്ളേരാണ്. മൂന്ന് ഗോൾഡും രണ്ട് സിൽവറും വാങ്ങിച്ചതും ഇവിടുത്തെ പിള്ളേർ തന്നെയാണ് ഡിസ്ട്രിക്ട് ലെവലിൽ. അതിൽ ഈ പാരൻസ് ഒരുമിക്ക ആൾക്കാരും അവിടെ കണ്ടിട്ടുള്ളതാണ്.
Keralavision News, Thrissur.